2023-ലെ ഏറ്റവും വലിയ പണി?
കഴിഞ്ഞ വർഷം ഒരു നല്ല പണി കിട്ടി.
പറഞ്ഞു.
എല്ലാ വർഷവും പണി കിട്ടാറുണ്ട്.
ഓ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സിനിമ. എല്ലാം കമ്മിറ്റ് ചെയ്ത് എല്ലാം സംസാരിച്ച് അഡ്വാൻസ് വാങ്ങണു, പലതവണ സ്ക്രിപ്റ്റിലിരിക്കണു, ഡേറ്റ് ഫിക്സ് ചെയ്യുന്നു, ഡേറ്റ് മാറുന്നു. പറഞ്ഞ ഡേറ്റിൽ ഞാൻ 2018 ചെയ്യാണ്. അപ്പോൾ ഡേറ്റ് മാറ്റി, എൻ്റെ ഡേറ്റ് മാറി. ഞാൻ അവരെ അറിയിക്കുന്നു ഇന്ന സമയത്ത് ജോയിൻ ചെയ്യാം. പക്ഷെ ആ സമയത്ത് എത്തിയപ്പോൾ ഞാൻ അറിയണത് നിൻ്റെ അടുത്ത് പറയാതെ അവർ വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ച് പടം തുടങ്ങി. ഞാൻ അത്രയും ഇമോഷണലി ഇൻവോൾവ് ചെയ്തൊരു പടമാണ്. അതും പുതിയ ടീമാണിത് ചെയ്യുന്നത്. That was like വിശ്വാസവഞ്ചന. കാരണം ഡയറക്ടർ ഇപ്പം എൻ്റെ അടുത്ത് പറയാ, ചേട്ടാ ഈ സമയത്ത് തുടങ്ങിയേ പറ്റൂ, നിവൃത്തിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ വേറെ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തേ. സോ അതൊരു നല്ലൊരു പണി കിട്ടി.
ആ പടം പുറത്ത് വന്നോ?
ഇല്ല, പടം നിന്നുപോയി പകുതി.
അയ്യോ, അത് നന്നായില്ലേ, രക്ഷപ്പെട്ടില്ലേ?
അല്ല, അത് എനിക്ക് അത് ആ വക പ്രശ്നമൊന്നും എനിക്കതില്ല. ബട്ട് അത് നടക്കട്ടെ, അത് നടന്നു പോട്ടെ, അത് മൈറ്റ് വർക്ക് ഔട്ട്. പക്ഷേ that was bad.
Yeah.